ബിഗ് ബോസ് ഹൗസിലേക്ക് ഒരു റീ എൻട്രി, അത് നമ്മുടെ ജാൻമണിയാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ജാൻമണിയാണ്. അപ്പോൾ ജാൻമണി വന്നത് വേറെ എവിടെ നിന്നുമല്ല, അലമാരക്കകത്ത് നിന്നാണ് ജാൻമണി വന്നിട്ടുള്ളത്. സോ കുറച്ച് സമയമായിട്ട് അവിടെ ഡോർ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തിറങ്ങി എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നപ്പോൾ അവിടെ ഒരു അലമാര ഇരിക്കുന്നു. അപ്പോൾ അലമാര വന്ന് തുറക്കാൻ വേണ്ടി എല്ലാവർക്കും പേടി. അങ്ങനെ ജാസ്മിനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ പേടിച്ച് മാറി നിൽക്കുന്നുണ്ട്. അവസാനം ശ്രീതു പോയി അലമാര ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തപ്പോൾ അതിനകത്ത് നിന്ന് ഇറങ്ങി വന്നത് വേറെ ആരുമല്ല, ജാൻമണി. അപ്പോൾ ഏകദേശം അരമണിക്കൂറോളം ജാൻമണി അലമാരക്കകത്ത് ഇരിക്കുകയായിരുന്നു. ആരും വന്ന് ഓപ്പൺ ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്തായാലും ജാൻമണി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി വെറും ഒരാഴ്ച മാത്രമേ സമയമുള്ളൂ, അപ്പം ഫിനാലെ ആവും. എന്തായാലും ജാൻമണി എത്തിയിട്ട് എല്ലായിടത്തും ഭയങ്കരമായിട്ട് എല്ലാവർക്കും തിരിച്ചും അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും നല്ലൊരു സ്നേഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതൊന്ന് മനസ്സിലാക്കിയ കാര്യമെന്ന് വെച്ചാൽ അർജുൻ്റെ അടുക്ക മാത്രം ജാൻമണി എന്തോ ഒരു അകൽച്ച പാലിക്കുന്നതായിട്ട് തോന്നി. കാരണം അർജുൻ്റെ അടുക്ക അങ്ങനെ സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല. എന്താണ് ജിൻഡോ എടുക്കുകയും ജാസ്മിൻ്റെ അടുക്കുക, അർജുൻ്റെ അടുക്കുക, അർജുനല്ല അഭിഷേകിൻ്റെ അടുക്കുക, എല്ലാ അടുക്കും നല്ല രീതിയിലൊരു സ്നേഹപ്രകടനം കാണിക്കുന്നു. പക്ഷേ അർജുനെ മാത്രം ഒന്ന് ഒഴിവാക്കും പോലെ തോന്നി. എന്തായാലും ജാൻമണി ഇതിനകത്ത് നിന്ന് കുറേ മോശം കാര്യങ്ങളൊക്കെ നേരിട്ടിട്ടുള്ളതാണ് വെളിയിലിറങ്ങിയപ്പോൾ ബിഗ് ബോസ് ഷോയിൽ നിന്ന്. അപ്പോൾ എന്തായാലും ജാൻമണി പുറത്ത് പോയിട്ട് വന്നതിന് ശേഷം ഇപ്പോൾ പറയുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. ഈ വീടിൻ്റെ വില നിങ്ങൾക്ക് ഇവിടെ നിന്നാൽ മനസ്സിലാകത്തില്ല, പുറത്ത് വരുമ്പോഴാണ് ഈ വീടിൻ്റെ വില മനസ്സിലാകുന്നതെന്ന്. അപ്പോൾ ജിൻഡോ അത് ഏറ്റുപിടിക്കുന്നുണ്ട്. ജിൻഡോ പറയുന്നുണ്ട്, ഒരു തവണ ഔട്ട് ജിൻഡോനെ ഒരു തവണ ജിൻഡോനെ ഗബ്രീനെ ഒന്ന് മാറ്റി നിർത്തിയല്ലോ. സോ അപ്പോൾ തന്നെ ജിൻഡോയ്ക്ക് മനസ്സിലായി ഈ വീടിൻ്റെ വില എന്താണെന്നുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഡെയിലി ലൈഫിൽ വീട്ടിലായാലും ഉറങ്ങി കിടക്കുമ്പോൾ മൈക്കിൻ്റെ കാര്യം ഇട്ടിട്ടുണ്ടോ ഇല്ലേ, അയ്യോ big boss or big boss എന്നൊക്കെ ഉള്ള ഡെയിലി ലൈഫിൽ ബിഗ് ബോസ് എത്രത്തോളം സ്വാധീനിച്ചു എന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പിന്നെ ബിഗ് ബോസിനോട് പറയുന്നുണ്ട് ഇനി എവിടെ നിന്ന് ഇറങ്ങുമ്പോൾ I love you to പറയണമെന്നുള്ള കാര്യം. അങ്ങനെ എന്തായാലും ജാൻമണി ഇനി എന്തായാലും പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്ന കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് മാത്രമേ ചെയ്യുള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാവുന്ന സബ്സ്ക്രൈബ് ചെയ്യുക.